നമസ്കാരം. ഇന്ന് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് ഡൽഹിയിലെ ബിർള ഹൗസിൽ വെച്ച് നഥുറാം വിനായക് ഗോഡ്സെയുടെ വെടിയേറ്റാണ് മഹാത്മാഗാന്ധി ഈ ലോകത്തോട് വിട പറഞ്ഞത്. ദേശീയ തലത്തിൽ ജനുവരി മുപ്പത് രക്തസാക്ഷിത്വ ദിനമായാണ് നാം എല്ലാവരും ആചരിക്കുന്നത്. രാജ്യത്തിനു വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിച്ച എല്ലാ ധീര ദേശാഭിമാനികളെയും സ്മരിക്കുന്ന ദിനം കൂടിയാണ് ഇന്ന്. ആദർശങ്ങൾക്കും ആശയങ്ങൾക്കും വേണ്ടി സ്വന്തം ജീവൻ തന്നെ ബലിയർപ്പിക്കുന്നവർ, അവരാണ് യഥാർത്ഥ രക്തസാക്ഷികൾ. അവരിലൂടെ അനേകായിരം ജനങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്നു. ഇത് വെറുമൊരു ദിനാചരണം മാത്രമല്ല, എന്റെ ജീവിതമാണ് എന്റെ സന്ദേശമെന്ന പ്രാവർത്തികമാക്കിയ അഹിംസാ മാർഗത്തിലൂടെ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ മഹാത്മാഗാന്ധിയിൽ നിന്നും പഠിക്കുവാൻ നമുക്ക് വളരെയേറെയുണ്ട്. രക്തസാക്ഷികൾ ഒരിക്കലും ജനിക്കുന്നില്ല, നാം അവരെ സൃഷ്ടിക്കുകയാണ്. ഇനിയൊരു രക്തസാക്ഷി പോലും ഈ മണ്ണിൽ പിറക്കാതിരിക്കട്ടെ. അവരുടെ വിധവകളുടെയും കുടുംബങ്ങളുടെയും കണ്ണുനീർ വീഴാതിരിക്കട്ടെ. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി നമുക്ക് മുമ്പിൽ കാണിച്ചു പോയ അഹിംസാ മാർഗത്തിലൂടെ നമ്മുടെ രാജ്യത്തിലെ പ്രശ്നങ്ങളെയെല്ലാം പരിഹരിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.